സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്ന മാതാപിതാക്കൾ ഒരു കാര്യം ഓർത്തോ, നിങ്ങൾ ആ കുട്ടി ഇഷ്ടപ്പെട്ട കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടെ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ നാളെ ന്യൂസിലോ പേപ്പറിലോ സോഷ്യൽ മീഡിയയിലോ ഇതുപോലെയുള്ള വീഡിയോകൾ സ്വന്തം മക്കളുടേത് നിങ്ങൾ കാണേണ്ട ഒരവസ്ഥ വരും. ഉച്ച കഴിഞ്ഞ് കോളേജ് ലീവാക്കിയിട്ട് രണ്ടുപേരും കൂടെ ലോഡ്ജിലേക്ക് വരുന്ന സമയത്ത് ലോഡ്ജിൻ്റെ ഉടമ ആ ഒരു പെൺകുട്ടിയുടെയും ആ പയ്യൻ്റെയും വീഡിയോ എടുത്ത് വെച്ചു. എന്തിനാണെന്നറിയോ? ആ ലോഡ്ജിന് ആയിരം രൂപ കൊടുത്തിട്ട് രണ്ട് മണിക്കൂറേക്ക് റൂമെടുത്തു. Room hello guys, welcome back. പുറം നാടുകളിൽ സ്വന്തം മക്കളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് വിടുന്ന മാതാപിതാക്കൾ ഒരു കാര്യം ഓർത്തോ, നിങ്ങൾ ആ കുട്ടി ഇഷ്ടപ്പെട്ട കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുത്തു കൊടുത്തു കഴിഞ്ഞാൽ അതോടുകൂടെ നിങ്ങളുടെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നാണ് നിങ്ങൾ ചിന്തിക്കുന്നത് എങ്കിൽ നാളെ ന്യൂസിലോ പേപ്പറിലോ സോഷ്യൽ മീഡിയയിലോ ഇതുപോലെയുള്ള വീഡിയോകൾ സ്വന്തം മക്കളുടേത് നിങ്ങൾ കാണേണ്ട ഒരവസ്ഥ വരും. കോളേജിൽ പഠിക്കുന്ന രണ്ട് പയ്യന്മാർ, സോറി രണ്ട് കുട്ടികൾ, ഒരാൺകുട്ടിയും ഒരു പെൺകുട്ടിയും കൂടെ ഹാഫ് ഡേ ലീവാക്കിയിട്ട് ഉച്ച കഴിഞ്ഞ് ക്ലാസ്സിന് പോകാതെ കോളേജിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ലോഡ്ജിൽ റൂം എടുത്തിട്ട് പരിപാടിയാണ്. ഞാൻ പറയുന്നത്, പ്രായപൂർത്തിയായ പെൺകുട്ടികൾക്ക് സ്വന്തമായിട്ട് തീരുമാനിക്കാം ആരുടെ കൂടെ പോകണം, എവിടെ പോകണം, ഏത് വസ്ത്രം ധരിക്കണം എന്നുള്ളതൊക്കെ അവരുടെ സ്വാതന്ത്ര്യമാണ്. അവരുടെ പ്രൈവസിയിൽ കയറി ഇടപെടാൻ ഞാൻ ആളല്ല. നിങ്ങൾക്ക് പ്രേമിക്കാം, സ്നേഹിക്കാം, എന്തും ചെയ്യാം. പക്ഷേ സ്വന്തം മാതാപിതാക്കളെ പറ്റിച്ചുകൊണ്ട്, സ്വന്തം മാതാപിതാക്കളെ വഞ്ചിച്ചുകൊണ്ട്, അവരോട് വിശ്വാസ വഞ്ചന കാണിച്ചിട്ട് ഇമ്മാതിരി നെറികെട്ട പരിപാടി നിങ്ങൾ ചെയ്യുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം ഓർത്തോ, നിങ്ങളെ ഒരു നേരം അല്ലെങ്കിൽ ഒരു നിമിഷം കണ്ടുമുട്ടി നിങ്ങളോട് ലൈംഗിക, അതായത് നിങ്ങളോട് നിങ്ങളുടെ ശരീരം ആവശ്യപ്പെടുകയാണെങ്കിൽ ഒരു കാര്യം ഓർത്തോ, ആത്മാർത്ഥമായിട്ടുള്ളതല്ല. ആ ലോഡ്ജിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾ ഓർക്കുക, ഉച്ച കഴിഞ്ഞ് കോളേജ് ലീവാക്കിയിട്ട് രണ്ടുപേരും കൂടെ ലോഡ്ജിലേക്ക് വരുന്ന സമയത്ത് ലോഡ്ജിൻ്റെ ഉടമ ആ ഒരു പെൺകുട്ടിയുടെയും ആ പയ്യൻ്റെയും വീഡിയോ എടുത്ത് വെച്ചു. എന്തിനാണെന്നറിയോ? ഇത് പിന്നീട് കാണിച്ച് ബ്ലാക്ക്മെയിൽ ചെയ്യാം. ആ പെൺകുട്ടി ഒരാൾക്കല്ല, ഒന്നിലധികം പേർക്ക്, ആവശ്യപ്പെടുന്ന അത്രയും ആളുകൾക്ക് ആ പെൺകുട്ടിയുടെ ശരീരം കൊടുക്കേണ്ട ഒരു അവസ്ഥ ആ കുട്ടിക്ക് വരികയാണ്. വേറെ വഴിയില്ല. ഇങ്ങനെയാണ് പെൺകുട്ടികൾ ചതിയിൽപ്പെട്ടു പോകുന്നത്. അത് അതുകൊണ്ട് തന്നെ മാതാപിതാക്കൾ ശ്രദ്ധിക്കാനില്ല, വേണ്ടപ്പെട്ടവരില്ല, കുടുംബക്കാരില്ല, ഉത്തരവാദിത്തപ്പെട്ട ആരുമില്ല നിങ്ങളെ ശ്രദ്ധിക്കാനും നോക്കാനുമൊക്കെ. അപ്പം അതുകൊണ്ട് നിങ്ങൾക്ക് അത്രത്തോളം ഫ്രീഡം കിട്ടുകയാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും വീട്ടുകാരെ അറിയുന്നില്ല.
അപ്പം നിങ്ങൾ നിങ്ങളെ തന്നെ സൂക്ഷിച്ചോ, ശ്രദ്ധിച്ചോ. ആ കുട്ടി നിങ്ങൾ കണ്ടതാണ്, ആ പയ്യൻ ആ കുട്ടിയെയും കൂട്ടിയിട്ട് വരുന്നു. എന്നിട്ട് ആയിരം രൂപ ആ ലോഡ്ജിന് ആയിരം രൂപ കൊടുത്തിട്ട് രണ്ട് മണിക്കൂറേക്ക് റൂമെടുത്തു. റൂമെടുത്തിട്ട് അവർ അവരുടെ കാര്യങ്ങൾ ഒക്കെ ചെയ്തു. ഇവിടെ പ്രശ്നം അതല്ല, വീഡിയോ എടുത്തു. വീഡിയോ എടുത്തത് ആ കുട്ടികൾ അറിയില്ല എന്ന് തോന്നുന്നു.
जो हजार आ रहा है तो
അതുകൊണ്ട് തന്നെ സൂക്ഷിച്ചോ, പണി കിട്ടും.
क्या नाम है तुम्हारा?
മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക.